UP-യിൽ 350ഓളം പള്ളികളും മദ്രസകളും പൊളിച്ചു നീക്കി. ഇല്ലീഗൽ എൻക്രോച്ച്മെന്റ്, അനധികൃത കുടിയേറ്റത്തിന്റെ പേര് പറഞ്ഞാണ് ഇത് ചെയ്തത്. അതിനെക്കുറിച്ച് ദാവൂദ് പറയുന്നതാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ദാവൂദ് യോഗിജിക്ക് നേരെ ഉന്നയിക്കുന്ന വിമർശനങ്ങൾ ശരിയാണോ? ഈ വാർത്ത തന്നെ യഥാർത്ഥത്തിൽ സത്യമാണോ? അങ്ങനെ പലർക്കും ഡൗട്ടുണ്ട്. ശരിക്കും നമ്മുടെ കേരളത്തിലൊക്കെ ഇരിക്കുന്ന എന്താ പറയുക, വളരെ മിതമായ ഹിന്ദുത്വവാദികൾക്ക് ഈ വാർത്ത സത്യമാണോ എന്ന് പോലും സംശയമുണ്ട്. അതായത് യഥാർത്ഥത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചോ? ഈ 350ഓളം എന്താ മദ്രസകളും പള്ളികളും എൻക്രോച്ച്മെന്റും ഈദ്ഗാഹുകളും ഒക്കെ പൊളിച്ചു മാറ്റിയോ എന്നൊരു സംശയമൊക്കെ അവർക്ക് തോന്നുന്നു. അങ്ങനെ സംശയിക്കേണ്ട യാതൊരു കാര്യവുമില്ല. 100% സത്യമാണ്. എല്ലാ ദേശീയ മാധ്യമങ്ങളും അത് വളരെ പ്രധാനമായിട്ട് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ മീൻസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഡിബേറ്റ് എടുത്തില്ല, അതിനൊരു കാരണമുണ്ട്. ആ കാരണം കൂടെ പറയാം. ഇത് സ്വരാജ്യ അറിയപ്പെടുന്ന ഒരു വലതുപക്ഷ പോർട്ടലാണ്, അല്ലെങ്കിൽ right wing BJP leaning പോർട്ടലാണ്. അവരടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് 350ഓളം ഇല്ലീഗൽ സ്ട്രക്ചേഴ്സ്, മോസ്ക്, മദ്രസ എല്ലാം നേപ്പാൾ ബോർഡറിനടുത്തുള്ളത് പൊളിച്ചു എന്നുള്ളത്. ഇന്ത്യൻ എക്സ്പ്രസ് അടക്കം, ഇന്ത്യ ടുഡേ അടക്കം, ഹിന്ദുസ്ഥാൻ ടൈംസ് അടക്കം 350 ഓളം ഇത് പൊളിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഞാൻ നാഷണൽ മീഡിയ ഒന്ന് രണ്ട് നമ്മുടെ സുഹൃത്തുക്കളോട് ചോദിച്ചു, എന്തുകൊണ്ടാണ്, ഹിന്ദുക്കളാണ് അവർ, എന്തുകൊണ്ടാണ് ഡിബേറ്റ് എടുക്കാത്തത്? അപ്പൊ അവർ പറഞ്ഞു, ഞങ്ങൾ മനഃപൂർവ്വം ഡിബേറ്റ് എടുക്കാത്തതാണ്, ഇത് ഡിബേറ്റ് എടുപ്പിക്കാനാണ് ഇത് ചെയ്യുന്നവർക്ക് ആഗ്രഹം. പക്ഷേ ഞങ്ങൾ വെറുതെ അവർക്ക് വിദ്വേഷം, പ്രത്യേകിച്ച് രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കുന്ന അവസരമാണ്, അതുകൊണ്ട് വിദ്വേഷം ജനിപ്പിക്കാൻ ഒരു അവസരം കൊടുക്കണ്ട. കാര്യം ഈ വിഷയത്തെക്കുറിച്ച് തർക്കിക്കുകയാണെങ്കിൽ അതിനെ ന്യായീകരിക്കുകയും ഈ എന്താ പറയുക ആന്റൈ മുസ്ലിം ഇസ്ലാമോഫോബിയ പ്രചരിപ്പിക്കുന്ന ആൾക്കാർ ഒരുപാട് കാണും. അതുകൊണ്ട് ഞങ്ങൾ എടുക്കുന്നില്ല. നാഷണൽ മീഡിയയുടെ നല്ല തീരുമാനമാണ്. ഡിബേറ്റ് എടുക്കാത്തത് എന്താ പറയുന്നത്, ഇതിനെ ഉള്ളാലെ അനുകൂലിക്കുന്നതുകൊണ്ടല്ല, പക്ഷെ ഉള്ളാലെ ദേഷ്യമുണ്ട്, പക്ഷെ അവർക്ക് എതിർപ്പ് പ്രകടിപ്പിക്കുന്നതിനൊക്കെ ലിമിറ്റേഷൻ ഉള്ളതെന്നുള്ളതാണ്. അപ്പൊ ഈ ദാവൂദിന്റെ അനാലിസിസ് നമ്മൾ കേൾക്കേണ്ടതാണ്. ദാവൂദ് പറയണ ശരിയാണോ തെറ്റാണോ എന്ന് ഓരോ ഹിന്ദുവും ഓരോ മുസ്ലിമും ഓരോ ക്രിസ്ത്യാനിയും ഓരോ മതമില്ലാത്തവനും വിശ്വാസമില്ലാത്തവനും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ഡ്രൈവ് ഉണ്ടല്ലോ, നമ്മളിപ്പോ അജിംസും സികേഷും സംസാരിച്ച ഈ സംഗതി, ഇത് നടക്കുന്നത് ദിവസങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അത് ഈ പറയുന്ന ഇന്ത്യ പാക് സംഘർഷം നടക്കുന്ന ദിവസങ്ങളിലാണ് ഇത് നടക്കുന്നത്. ഈ 380ഓളം സ്ട്രക്ചറുകൾ 7 ജില്ലകളിലായിട്ട് തകർക്കുകയാണ്. അതിൽ മഹാഭൂരിപക്ഷം മദ്രസകളാണ്, പിന്നെ മസ്ജിദുകൾ, മസാറുകൾ, ഈദ്ഗാഹുകൾ, ഇതൊക്കെയാണ്.
ഈദ്ഗാഹുകളുണ്ട്.
ഇത് ഇപ്പൊ ഇന്നലെ എന്താ സംഭവിച്ചത് വെച്ചാല്, ഇത് ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്തതല്ല അജിംസെ, ഇതിന്റെ മൊത്തം തകർത്തതിന്റെ ലിസ്റ്റ് സർക്കാർ തന്നെ പ്രസിദ്ധീകരിച്ചതാണ്. ഇത് എന്തിനാ അത് ചെയ്തതെന്നറിയോ?
വളരെ ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. അതായത് ദേശീയ മാധ്യമങ്ങൾ ഇത് കണ്ടെത്തി പ്രസിദ്ധീകരിക്കുന്നൊന്നുമല്ല. ഈ 350 പൊളിച്ചതിന്റെ ലിസ്റ്റും ഞാനത് വെരിഫൈ ചെയ്തു. നാഷണൽ മീഡിയയിൽ ഈ പൊളിക്കാൻ നേതൃത്വം കൊടുക്കുന്നവർ മനഃപൂർവ്വം ഈ ലിസ്റ്റ് അങ്ങോട്ട് അയച്ചു കൊടുക്കുകയാണ്. ഞങ്ങൾ പൊളിച്ചു പൊളിച്ചു എന്ന് പറഞ്ഞ് അയച്ചു കൊടുക്കുകയാണ്.
ഒന്ന്, ഈ ദിവസങ്ങളിൽ നടക്കുന്ന ആരും അറിഞ്ഞിട്ടില്ല. ഇനി അറിഞ്ഞാൽ തന്നെ സികേഷ് ചോദിച്ചൊരു പ്രൊട്ടസ്റ്റ് നടക്കില്ലെന്ന്. നമ്മൾ യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ ഇവിടെ യുവന്മാർ ഈ പ്രൊട്ടസ്റ്റായിട്ട് വരുന്നതെന്ന് ചോദിക്കുകയുള്ളൂ. അപ്പൊ ഈ യുദ്ധത്തിന്റെ മറവിൽ ഈ പരിപാടി നടത്തി.
പക്ഷേ യോഗിജിക്കൊരു വൈക്ലഭ്യം എന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും ഗംഭീരമായ പരിപാടി നടത്തിയിട്ട് നാട്ടുകാരൊന്നും ഇത് അറിഞ്ഞില്ലല്ലോ. മിത്രങ്ങൾ ഇത് അറിഞ്ഞില്ലെങ്കിൽ ഇതിനൊരു വിലയില്ലല്ലോ. മിത്രങ്ങളെ വിജൃംഭൃതാക്കണ്ടേ? അവരെ കൊൾമയിൽ കൊള്ളിക്കാനും അവരെ എന്താ പറയാ,
ദാവൂദ് പറയണ പോയിന്റ് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ്. ദാവൂദിനോട് വേറെ 100 കാര്യങ്ങളിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. പക്ഷേ ദാവൂദ് ഈ പറയുന്നത് നമ്മുടെ ഹിന്ദുക്കളിലെ മുതിർന്നവർ നമുക്ക് പറഞ്ഞു തരേണ്ട ഒരു പോയിന്റാണ്. നമ്മുടെ ജ്യേഷ്ഠ സഹോദരന്മാർ നമുക്ക് പറഞ്ഞു തരുന്ന പോയിന്റാണ്. ഈ പള്ളി പൊളിച്ചു എന്ന് കേൾക്കുമ്പോൾ ഉള്ളിൽ നമുക്ക് ഒരു ഗിൽറ്റ് ഉണ്ടാകും. ഈ ഈദ്ഗാഹുകളും പള്ളികളും മദ്രസകളും പൊളിച്ചു എന്ന് പറഞ്ഞു. ചിലതിനൊക്കെ എന്താ പറയണേ, ഗവൺമെന്റ് സാങ്ഷൻ ഉണ്ടാകും, ചിലതിനൊക്കെ ചില പേപ്പറുകൾ മിസ്സിംഗ് ആവും. ഇതെല്ലാം പൊളിക്കുന്നത് ഈ സർക്കാർ ലാൻഡിനെ തിരിച്ചു പിടിക്കാനൊന്നും അല്ലല്ലോ. ഇത് പൊളിച്ചു എന്ന് പറയുകയും ഇത് കേൾക്കുന്ന നമ്മുടെ ഈ ഹിന്ദുത്വവാദികളായ സഹോദരന്മാരെ ഒന്ന് വിജൃംഭിപ്പിക്കണം. ഓ, എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട് നമ്മുടെ നാട്ടിൽ, എന്തൊക്കെയോ നടന്നു, 350 എണ്ണം പൊളിക്കുന്നു. മോദിജി മാത്രം അങ്ങനെ സ്കോർ ചെയ്താൽ പോരാ, രാജ്യം ഒരുമിച്ച് നിന്ന് പാകിസ്ഥാനെതിരെ പോരാടിയാൽ മാത്രം പോരാ, എനിക്കും ഒരു റിലവൻസ് കിട്ടണമല്ലോ എന്ന് നമ്മുടെ യോഗിജി ആഗ്രഹിക്കുകയാണ്. ഇല്ലെങ്കിൽ ആലോചിച്ച് നോക്കുക, അദ്ദേഹം എത്ര വർഷമായി മുഖ്യമന്ത്രിയാണ്? ഈ 350 എണ്ണം ഇപ്പോഴാണോ കണ്ടെത്തിയത്? പക്ഷെ നേപ്പാൾ ബോർഡറിൽ രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി ഞാൻ 350 പള്ളികൾ പൊളിച്ചു എന്ന് പറയുന്നത്, ടിറ്റിലേഷൻ എന്നാണ് ഇംഗ്ലീഷിൽ ഇത് പറയുക, വിജൃംഭിപ്പിക്കുക, ടിറ്റിലേഷൻ. എന്തോ വലിയ കാര്യങ്ങൾ സംഭവിക്കുന്നു, രാജ്യത്ത് മദ്രസകൾ പൊളിക്കുന്നു, മസാറുകൾ പൊളിക്കുന്നു, ഈദ്ഗാഹുകൾ പൊളിക്കുന്നു. ഇത് കാരണമാണ് നാഷണൽ മീഡിയ നന്മയോട് ഈ ചർച്ച എടുക്കാത്തത്. കാര്യം എന്നിട്ട് ഇതെല്ലാം പാകിസ്ഥാന്റെ ആണെന്ന് പറയും, എന്നിട്ട് ഇതെല്ലാം പാകിസ്ഥാന് വേണ്ടി പ്രവർത്തിക്കുന്നതാണ്, അതുകൊണ്ടാണ് പൊളിച്ചെന്നൊക്കെ പറയും. ആ കള്ളം പറയാൻ അവസരം കൊടുക്കണ്ടെന്ന് പറഞ്ഞാണ് നാഷണൽ മീഡിയ എടുക്കാത്തത്. സുപ്രീം കോടതി ആക്ഷൻ എടുക്കുമെന്ന് പ്രതീക്ഷിക്കാം.
രോമാഞ്ചം ഉണ്ടാക്കാനും ഇത് നാട്ടുകാരറിയണ്ടേ സുകേഷ്? 350 2-3 ദിവസം കൊണ്ട് നമ്മൾ 350 മദ്രസകളും പള്ളികളും അടിച്ച് നിരപ്പാക്കിയിട്ടുണ്ട്. അത് നാട്ടുകാർ അറിയിക്കാൻ വേണ്ടി ഇതിനൊരു കൺസോളിഡേറ്റഡ് ഡാറ്റ മാധ്യമങ്ങൾക്ക് UP സർക്കാർ തന്നെ നൽകിയതാണ്. ആ ഡാറ്റ വെച്ചിട്ടാണ് ഇന്നലെ NDTVയും വേറെ ഹിന്ദുസ്ഥാൻ ടൈംസും ഒക്കെ അതാണ് പ്രസിദ്ധീകരിക്കുന്നത്.
ഇന്ത്യ ടുഡേ ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ഇതിന്റെ ലക്ഷ്യം ഇതാണ്. ഈ
മോദിജി പാകിസ്ഥാനിൽ അവിടെ പൊളിച്ചു, യോഗിജി ഇവിടെ പൊളിക്കുന്നു.
യോഗിജിയുടെ പൊളിച്ചു.
കറക്റ്റ്.
ഇത് നോക്ക്,
അജിംസ് പറയണം വളരെ സത്യമാണ്. മോദിജി പാകിസ്ഥാൻ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ യോഗിജി ഇന്ത്യയിൽ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് തരം മനസ്സാണ്! മോദിജി പാകിസ്ഥാനിലെ തീവ്രവാദ കേന്ദ്രങ്ങൾ അടിക്കുകയല്ലേ, ആർമി രാജ്യത്തിന് വേണ്ടി അടിക്കുകയല്ലേ, നമ്മുടെ 26 പേര് മരിച്ചതിന്റെ തിരിച്ചടിയല്ലേ അത്? പകരം ഇതാണ് ഇതിനൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ എങ്ങനെങ്കിലും രാഷ്ട്രീയക്കാർ നമ്മുടെ നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി അവരുടെ സ്ഥാനം ഉറപ്പിക്കാൻ നോക്കുക.
ഇല്ലീഗൽ സ്ട്രക്ചേഴ്സ് പൊളിക്കാനാണെങ്കിലും അതെങ്ങനെയാ ഒരു മതക്കാർ മാത്രം അങ്ങനെ സംഭവിക്കുമോ? ഒരു മതക്കാർ മാത്രം ഇല്ലീഗൽ സ്ട്രക്ചേഴ്സ് ഉണ്ടാക്കുക, അങ്ങനെ സംഭവിക്കാൻ വഴിയില്ലല്ലോ. പ്രത്യേകിച്ച്
ദാവൂദ് ചിലപ്പം ശ്രദ്ധ ഈ 350-ൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ എണ്ണം ഹിന്ദു നാമധാരികളുടെയോ ഏതെങ്കിലും പിന്നോക്കക്കാരുടെ കൂടെ പൊളിക്കും. എന്നിട്ട് സുപ്രീം കോടതിയിലൊക്കെ കേസ് വരുമ്പോൾ ഞങ്ങൾക്ക് ജാതിയും മതവും ഒന്നുമില്ല, ഞങ്ങൾ കണ്ടില്ലേ ഏതെങ്കിലും അവിടുത്തെ ഏതെങ്കിലും ഒരു നോർമൽ ഹിന്ദു പേരുകാരന്റെ കാണും, ഏതെങ്കിലും ഒരു രാധാകൃഷ്ണനോ രാമെന്നോ പേരുള്ള ഒരാൾ കാണും, കണ്ടോ അവന്റെയും ഞങ്ങൾ പൊളിച്ചിട്ടുണ്ട് എന്ന് സുപ്രീം കോടതി പറയുകയും ചെയ്യും. എന്നിട്ട് പറയും മതേതരമായി ഞങ്ങൾ പൊളിക്കുകയാണ്, ഞങ്ങൾക്ക് ജാതിയോ മതമോ ഒന്നുമല്ല, രാജ്യസുരക്ഷയാണ് പ്രധാനം. എത്ര നാൾ ആൾക്കാരെ പറ്റിക്കും? പോട്ടെ, ആൾക്കാരെ പറ്റിക്കുന്നോട്ടെ, എത്ര നാൾ സ്വയം പറ്റിക്കും? ഇതുകൊണ്ട് ഹിന്ദുക്കൾക്കൊക്കെ എന്ത് ഗുണമാണ് ഉണ്ടാകുന്നത്? ആത്മവഞ്ചന എത്ര കാലം നമുക്കിങ്ങനെ തുടരാൻ കഴിയും? ഇതുകൊണ്ട് നമുക്ക് എന്ത് ഗുണമാണ്? ഏതെങ്കിലും പാവപ്പെട്ട മുസ്ലിം പിള്ളേരും അവിടുത്തെ പാവപ്പെട്ട പിള്ളേരും പഠിച്ചത് മദ്രസ എന്ന് പറഞ്ഞ സ്കൂൾ അത്രേ ഉള്ളൂ. ആ സ്കൂൾ പൊളിച്ചിട്ട് എന്ത് ഗുണമാണ് ഉണ്ടാകുക?
പെർസെന്റേജ് നോക്കുകയാണെങ്കിൽ യുപിയിൽ മുസ്ലിങ്ങൾ ഒരു ബിലോ 20%
20% ഉണ്ട്.
ഇല്ലീഗൽ സ്ട്രക്ചേഴ്സ് ഉണ്ടാകുന്ന കുറച്ചെങ്കിലും വേറെ ആളുകൾ ഉണ്ടാവുമല്ലോ. ഇത് അതും എന്താണ് മദ്രസകൾ
ലിസ്റ്റിൽ കൊടുത്തത് കാണില്ല. അതായത് മീഡിയയിൽ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കാനും പ്രശ്നം ഉണ്ടാക്കാനും വേണ്ടി മുസ്ലിം പേര് മാത്രമേ കൊടുക്കൂ. പക്ഷെ സുപ്രീം കോടതി പോകുമ്പോൾ ഒന്നോ രണ്ടോ അല്ലാത്ത പേര് കൊടുക്കും. എന്നിട്ട് അത് ആദ്യം ഇടും. എന്നിട്ട് ആദ്യം ഇട്ടിട്ട് പറയും കണ്ടോ അല്ലാത്തവരുടെ പേരുകൊണ്ട് നിങ്ങൾ എന്തിനാണ് ഇതിൽ മതം തിരയുന്നതെന്നൊക്കെ ചോദിക്കും. നമ്മുടെ ഈ തീവ്ര ഹിന്ദുത്വവാദി സുഹൃത്തുക്കൾ ഒരുപാട് പേര് നമുക്ക് സുഹൃത്തുക്കളായിട്ടുണ്ട്. ഞാൻ പലരെയും പറഞ്ഞു തിരുത്താൻ നോക്കാറ്. നിങ്ങൾ എന്തിന് മതം തിരയുന്നു, കണ്ടില്ലേ ഒരു ഹിന്ദുവിന്റെ പേരും അതിലുണ്ടെന്നൊക്കെ പറയും. ഈ കപട മതേതരത്വം ഹിന്ദുത്വവാദികളുടെ കപട മതേതരത്വമാണ്.
മസാറുകൾ, പിന്നെ മസ്ജിദുകൾ, അല്ലാത്തതൊന്നും കാണുമല്ലോ. ഇത് ഒരു നിശ്ചിത സമയത്തൊരു ഗിവൺ ജിയോഗ്രഫിയിൽ ഇല്ലീഗൽ സ്ട്രക്ചർ പൊളിക്കുക, പക്ഷെ അത് ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെത് മാത്രമാവുക.
Your father died and you're sad.
പരസ്യമായതാണ്.
Come and join me.
അത് ബാക്കിയും കൂടെ കാണണം. കാര്യം ഒന്ന് രണ്ട് വളരെ ഇമ്പോർട്ടന്റ് പോയിന്റ് പറയുന്നുണ്ട് പുള്ളി.
അത് നമ്മൾ എന്താണ് അനധികൃത ഇതിനെതിരായിട്ടുള്ള നിയമ നടപടി മാത്രമാണ് എന്ന് യോഗിജി പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളൊക്കെ വിശ്വസിക്കണം എന്നാണല്ലോ പറയുന്നത്. അത് വിശ്വസിക്കാൻ പറ്റില്ല.
ഇത് യോഗിജിയും വിശ്വസിക്കുന്നില്ല, യോഗിജിയെ സപ്പോർട്ട് ചെയ്യുന്നവരും വിശ്വസിക്കുന്നില്ല. ഇവിടെയാണ് മീഡിയ വണ്ണിനും ദാവൂദിനും അടക്കം തെറ്റുന്നത്. ഇത് എല്ലാരും എല്ലാരെയും കാണിക്കാനാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. നിങ്ങൾ എന്തിനതിൽ ജാതിയും മതവും തിരയുന്നു എന്ന് തീവ്ര ഹിന്ദുത്വവാദി ചോദിക്കുകയാണ്. ജീവിതത്തിലെല്ലാം ജാതിയും മതവും നോക്കി ചെയ്ത് മുസ്ലിം വിരുദ്ധം പ്രചരിപ്പിക്കുന്നവൻ എന്തിന് ജാതിയും മതവും നോക്കുന്നു എന്നൊക്കെ. ഓണസ്റ്റ്ലി മതസൗഹാർദ്ദവും ബഹുസ്വരതയും വേണമെന്ന് പറയുന്നതിന് പകരം ഹിന്ദുത്വവാദികൾക്കും ഒരു കപട മതേതരത്വമുണ്ട്, മതേതരവാദികൾക്കും ഒരു കപട മതേതരത്വമുണ്ട്. രണ്ടും ഒന്നോ രണ്ടോ പേരുകൾ എടുത്തിടും. കണ്ടില്ലേ, 350 എണ്ണം പൊളിച്ചതിൽ രണ്ടെണ്ണം ഹിന്ദുക്കളുടെയാണ്, അതുകൊണ്ട് ഇത് സെക്കുലർ ആണ് എന്നവർ പറയും. ഈ കള്ളക്കളി നമ്മൾ നിർത്തണം. ഈ കള്ളക്കളിയാണ് ഇന്ത്യയുടെ പ്രശ്നം. നമുക്ക് മതേതരത്വമല്ല, ആത്മാർത്ഥമായ മതസൗഹാർദ്ദമാണ് വേണ്ടത്.
പക്ഷെ ഇത് വാർത്ത പുറത്തു വരുന്നത് വെച്ചാൽ ഇങ്ങനെ ഒരു പണിയെടുത്തതിന്റെ ഡിവിഡൻഡ്, അത് സംഘർഷത്തിലും ആ ഡിവിഡൻഡ് കിട്ടണം, രാഷ്ട്രീയത്തിലും ഡിവിഡൻഡ് കിട്ടണം.
ലാഭം,
അതുകൊണ്ട് നാട്ടുകാരെ അറിയിക്കാൻ അദ്ദേഹം തന്നെയാണ് ഇത് നാട്ടുകാരെ അറിയിക്കുന്നത്. ഈ ഇപ്പോഴത്തെ ഒരു ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ ഇതിനെതിരെ ഒരു പ്രതിഷേധം ഉണ്ടാവും എന്ന് നമുക്ക് അത് UP പോലുള്ള സംസ്ഥാനത്ത് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. അപ്പൊ ഇത് അതാണ് പല ആളുകളും ഇന്നലെ നമ്മളിത് റിപ്പോർട്ട് ചെയ്തപ്പോൾ വളരെ ഉത്തരവാദിത്തപ്പെട്ട പല ആളുകൾ എന്നെ വിളിച്ചു, ഇത് ഉള്ളത് തന്നെയാണോ? കാരണം 350ഓളം
അതായത് ചില നമ്മുടെ തീവ്ര ഹിന്ദുത്വവാദി സുഹൃത്തുക്കളോട് സംസാരിക്കുമ്പോൾ അവര് ഉള്ളിന്റെ ഉള്ളിൽ ഇത് ശരിയല്ല, ഇത് ഫേക്ക് ന്യൂസ് ആണെന്നൊക്കെ പറയും. 350 പള്ളിയും മദ്രസയൊക്കെ പൊളിച്ചു കാണുമോ? യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ, നമ്മുടെ കേരളത്തിലൊക്കെ ജീവിക്കുന്നതിന് നമ്മൾ ദൈവത്തിന് നന്ദി പറയണം. നമ്മൾ ഇവിടെ ജീവിക്കുന്നതിന് ദൈവത്തിന് നന്ദി പറയണം. കാര്യം നമ്മുടെ രാജ്യത്തെ നമ്മുടെ സഹോദരങ്ങൾ, മുസ്ലിം സഹോദരങ്ങളും ബാക്കി സഹോദരങ്ങളും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളാണ്. ഓർക്കുക, നമ്മുടെ ഒരു അമ്പലമോ നമ്മുടെ ഒരു വേദപാഠശാലയോ അങ്ങനെ ഇടിച്ചു പൊളിച്ചാൽ നമുക്ക് എത്രമാത്രം വിഷമം തോന്നും. അതേപോലെ 350 എണ്ണമാണ് പൊളിച്ചത്. അത് അംഗീകരിക്കാൻ വയ്യ. അംഗീകരിക്കാൻ വയ്യാത്തത് അത് ഫേക്ക് ന്യൂസ് ആണെന്ന് സംശയിക്കുന്നതിനെ അഭിനന്ദിക്കുന്ന ഒരാളാണ് ഞാൻ. കാര്യം അവരുടെ ഉള്ളിൽ നന്മയുള്ളതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്. ഇല്ലെങ്കിൽ നന്നായി അവന്റെ കൂടുതൽ പൊളിക്കണമെന്ന് പറയുകയാണ്. ഇത് വിശ്വസിക്കാത്തൊരു ഹിന്ദുത്വവാദി നല്ലവനാണ്. അവനെ തിരിച്ചു കൊണ്ടുവരാൻ നോക്കണം. അവനെ ഹിന്ദു ധർമ്മത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നോക്കണം. ഹിന്ദു മതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നോക്കണം. ഹിന്ദുത്വവാദത്തിന് വിട്ടുകൊടുക്കരുത്.
സ്ട്രക്ചറുകൾ 200 ചില്ലാൻ മദ്രസകൾ പൊളിക്കാന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ സംഭവമല്ലേ? ഇത്രയും വലിയ സംഭവം നടന്നിട്ട് എന്താ അങ്ങനെ അത് അങ്ങനെ ഇതാകത്തെന്നൊക്കെ ചോദിച്ചു പല ആളുകൾ വിളിച്ചിരുന്നു. അപ്പൊ ഞാൻ അവർക്ക് എന്താ വെച്ചാൽ സംശയം തീർക്കാൻ വേണ്ടി ഇതിന് ഇംഗ്ലീഷ് സോഴ്സുകൾ അയച്ചു കൊടുത്തു. അപ്പൊ അവർക്ക് സമാധാനമായി. മലയാളത്തിൽ എനിക്കൊന്ന് മീഡിയ മാത്രമേ അത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. ഇതാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്.
കറക്റ്റ്.
ഇതിലെന്താ ഈ ബുൾഡോസർ ഉപയോഗത്തെക്കുറിച്ച് സുപ്രീം കോടതിയുടെ ഗൈഡ് ലൈൻസ് ഉണ്ട്. ഇത് നേരത്തെ 2021-ലാണ് എനിക്ക് തോന്നുന്നത്, ഈ അലഹബാദിലെ ജാവേദ് അഹമ്മദാണ് സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. ജാവേദ് അഹമ്മദ് അവിടെ വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന നേതാവാണ്. അന്ന് ഈ നുപുർ ശർമ്മയുടെ വിവാദ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് അലഹബാദിലെ ഫൈസാബാദിലെ പ്രതിഷേധ പരിപാടി ഇദ്ദേഹം നേതൃത്വം കൊടുത്തു. ഇദ്ദേഹം താമസിക്കുന്ന വീട് പൊളിച്ചു കളഞ്ഞു, ബുൾഡോസർ ഇട്ട് പൊളിച്ചു കളഞ്ഞു. ഒന്ന് ഒരു പ്രതിഷേധത്തിന് നേതൃത്വം.
ഇനി അയാൾ തെറ്റുകാരനാണെങ്കിൽ തന്നെ അയാളുടെ വീട്ടിൽ അയാളുടെ അച്ഛനും അമ്മയും ഇല്ലേ? സ്കൂളിൽ പോണ മക്കൾ കാണില്ലേ? അയാളുടെ വീട് പൊളിച്ചു കളയുന്നതിന് എന്ത് ന്യായമാണുള്ളത്?
അയാളെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് നിയമം സ്വീകരിക്കാം. ഓക്കെ, അയാൾ ലോ പബ്ലിക് ഓർഡർ കുഴപ്പത്തിലാക്കിയിട്ടുണ്ടെങ്കിൽ അതിനെന്താണോ നിയമം അനുശാസിക്കുന്ന ശിക്ഷ അദ്ദേഹത്തിന് കൊടുക്കണം. നമ്മുടെ നിയമത്തിൽ എവിടെയും ഒരു ഒഫൻസ് ചെയ്ത ആളുടെ വീട് പൊളിക്കാൻ നിയമം അത് നോക്കൂ, അയാൾ കുറ്റം ചെയ്തെന്ന് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ പോലും അയാൾ വീട് പൊളിക്കാൻ വല്ല വകുപ്പുണ്ടോ?
കറക്റ്റ്,
അയാൾക്ക് സെന്റൻസ് കൊടുക്കാം, ഇത്ര വർഷം. ഇപ്പൊ സികേഷ് ഒരാളെ കൊന്നു എന്ന് വിചാരിക്കാം, സികേഷിന് വീട് പൊളിക്കാൻ പറ്റും? അത് ആ കൊല, മർഡർ എന്ന് പറയുന്ന ആ ഒഫൻസിന് എന്താണോ നിയമം പറഞ്ഞിട്ടുള്ള ശിക്ഷ അതേ കൊടുക്കാൻ പറ്റുള്ളൂ.
കറക്റ്റാണ്.
ഇത് വിചാരണ ഒന്നുമില്ല, ആളെ അറസ്റ്റ് ചെയ്ത് രണ്ടാം പക്കം എന്താണ് ബുൾഡോസർ ചെല്ലുകയാണ്. മനോഹരമായ വീടാണ് കേട്ടോ, നല്ല വീടായിരുന്നു, അത് പൊളിച്ചു കളഞ്ഞു. പക്ഷെ തമാശ എന്ന് വെച്ചാൽ നിയമപരമായ ആ വീട് അദ്ദേഹത്തിന്റെ പേരിലുള്ളതല്ല, അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരിലുള്ള വീടാണ്. അതുകൂടെ മനസ്സിലാക്കണം. അങ്ങനെ അദ്ദേഹം സുപ്രീം കോടതിയിൽ പോകുന്നു, ആദ്യം അഡ്മിഷൻ സുപ്രീം കോടതിയിൽ പോകുന്നു.
ആ സ്ത്രീകളും കുട്ടികളും അമ്മയും അച്ഛനും ഒക്കെ എവിടെ താമസിക്കും?
പുള്ളിക്ക് കോമ്പൻസേഷൻ കൊടുക്കാനൊക്കെ സുപ്രീം കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. അത് വേറെ വിഷയം. എന്ന് വെച്ചാൽ ഈ ഗൈഡ് ലൈൻസ് ഒന്നും ഇതൊന്നും കാര്യം, ഗൈഡ് ലൈൻസ് ഒക്കെ ചിലർ ഈ പറയുന്ന ഡ്രൈവിൽ ചിലയിടത്ത് പാലിച്ചിട്ടുണ്ട് കേട്ടോ. ചിലർക്കൊക്കെ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, 15 ദിവസത്തിനുള്ളിൽ ഇതാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്.
Quit options trading right now.
വീണ്ടും പരസ്യം ഒരു സെക്കൻഡ്.
വളരെ ബാലൻസ്ഡും സത്യസന്ധമായിട്ടും അദ്ദേഹം പറയുന്നുണ്ട്.
3% of all people are അപ്പൊ സംഗതി ഇത് തന്നെയാണ്.
അതുകൊണ്ടാണ് ചിലത് നോട്ടീസ് കൊടുത്തു, ചിലത് നോട്ടീസ് കൊടുത്തില്ല.
ഈ യുദ്ധ സാഹചര്യത്തെ മുൻനിർത്തി ഞാൻ നേരത്തെ പറഞ്ഞ ഡൊമസ്റ്റിക് എനിമി, ആഭ്യന്തര ശത്രുവിനെ കൈകാര്യം ചെയ്യാനുള്ള അതിനുള്ളൊരു സന്ദർഭമായി ഈ സമയത്ത് ഉപയോഗിച്ചു. ഞാൻ ആ പണി ചെയ്തിട്ടുണ്ട് കേട്ടോ എന്ന് രാജ്യത്തെങ്ങുമുള്ള കാര്യകർത്താക്കളെയും മിത്രങ്ങളെയും അറിയിക്കാൻ വേണ്ടി കഴിഞ്ഞ ദിവസം അതിന്റെ കൺസോളിഡേറ്റഡ് ഡാറ്റ മദ്രസകൾക്കെതിരായിട്ടുള്ള യോഗി ആദിത്യനാഥിന്റെ വിറളി നേരത്തെ നമ്മൾ കേട്ടതാണ്.
ഞാൻ മുസ്ലിങ്ങളെ ദ്രോഹിച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
പക്ഷെ അതിൽ ഞാൻ മുമ്പ് പറഞ്ഞ കാര്യമാണ്, യോഗി ആദിത്യനാഥിന് മദ്രസകൾ ഇല്ലാതാകണം എന്ന് ആഗ്രഹം, ആത്മാർത്ഥമായിട്ട് ആഗ്രഹം ഉണ്ടാവും. അദ്ദേഹം ചെയ്യേണ്ട പണി എന്താണെന്ന് വെച്ചാൽ ഈ മദ്രസകൾ പ്രവർത്തിക്കുന്നത് ഈ ഇപ്പൊ ഉത്തരേന്ത്യയിലുള്ള മദ്രസകളുണ്ടല്ലോ, അത് നമ്മുടെ കേരളത്തിലെ മാതിരിയല്ല കേട്ടോ. ഉത്തരേന്ത്യയിലെ മദ്രസ എന്ന് പറഞ്ഞാൽ മോർണിംഗ് ടു ഈവനിങ്, ചിലപ്പോൾ പലപ്പോഴും പലതും റെസിഡൻഷ്യൽ ആയിരിക്കും. സ്കൂൾ വിദ്യാഭ്യാസവും ഭൗതിക വിദ്യാഭ്യാസവും മതവിദ്യാഭ്യാസവും ഒക്കെ അതിനകത്ത് തന്നെയാണ് കൊടുക്കുക.
ശ്രദ്ധിക്കണേ,
എന്ന് മാത്രമല്ല, മുസ്ലിങ്ങളല്ലാത്ത വിദ്യാർത്ഥികൾ ആയിരക്കണക്കിന് പഠിക്കുന്നുണ്ട്.
കറക്റ്റാണ്.
സർക്കാരിന്റെ തന്നെ കണക്ക് പ്രകാരം വെസ്റ്റ് ബംഗാളിൽ 15% മദ്രസ വിദ്യാർത്ഥികളിൽ 15% നോൺ മുസ്ലിംസ് ആണ്. BJP ഭരിക്കുന്ന ഉത്തരാഖണ്ഡിൽ 10% നോൺ മുസ്ലിംസ് ആണ്. UP-യിലും ഏതാണ്ട് 8 മുതൽ 10% വരെ നോൺ മുസ്ലിംസ് ആണ് മദ്രസകളിൽ പഠിക്കുന്നത്. അതെന്താണെന്നറിയോ? പല പ്രദേശങ്ങളിലും ഈ പറയുന്ന അടിസ്ഥാന വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ഉണ്ടാവില്ല. ആളുകൾ ആക്സസബിൾ ആയിട്ടുള്ള മദ്രസയായിരിക്കും. അവിടെ പോയാൽ ഈ പള്ളി കമ്മിറ്റിക്കാരെ കൂടി നടത്തുന്ന പരിപാടികൾ, മര്യാദയ്ക്ക് ഭക്ഷണം കിട്ടും. റെസിഡൻഷ്യൽ സ്വഭാവത്തിലുള്ളതാണെങ്കിൽ അവിടെ തന്നെ താമസിക്കാം, രാത്രി ഭക്ഷണം കിട്ടും. സ്കൂൾ പൂട്ടിയ മദ്രസ പൂട്ടിയാലും വീട്ടിൽ പോവില്ല. ഇങ്ങനെയൊക്കെയുള്ളതാണ് ഈ മദ്രസകൾ. ഈ സ്വഭാവത്തിലുള്ള മദ്രസകൾ അത് അവസാനിപ്പിക്കാനുള്ള ഏറ്റവും നല്ല വഴി എന്താണെന്ന് വെച്ചാൽ അവിടെയൊക്കെ മര്യാദക്ക് സ്കൂൾ ഉണ്ടാക്കിയാണ് പൊതുവിദ്യാഭ്യാസം അതിന്
ദാവൂദിനോടൊരു വിയോജിപ്പ്, മദ്രസകൾ അവസാനിപ്പിക്കരുത്, അല്ലെങ്കിൽ സൺഡേ സ്കൂളുകൾ അവസാനിപ്പിക്കരുത്, ഹിന്ദു വേദപാഠശാലകൾ അവസാനിപ്പിക്കരുത്. അത് മൂന്നും വേണം. പിള്ളേർക്ക് ആത്മീയത പഠിക്കണം, അതോടൊപ്പം സ്കൂളും വേണം. അത് ദാവൂദിന്റെ മനസ്സിലുള്ളൊരു സെക്കുലർവാദി കിടക്കുന്നതുകൊണ്ട് പറയുന്നതാണ്. മദ്രസകൾ ഇല്ലാതാക്കുകയല്ല, ആ മദ്രസകൾ വേണം, അതിൽ ആത്മീയ വിദ്യാഭ്യാസം, പരിശുദ്ധ ഖുറാൻ വിദ്യാഭ്യാസം, സൺഡേ സ്കൂൾ വേണം, അതിൽ പരിശുദ്ധ ബൈബിൾ വിദ്യാഭ്യാസം, ഗീതാ ക്ലാസ്സുകളോ വേദപഠന ക്ലാസ്സുകളോ വേണം, അതിൽ പവിത്രമായ ഭഗവത്ഗീതയുടെ അല്ലെങ്കിൽ വേദങ്ങളുടെ, ആഗമങ്ങളുടെ, തന്ത്രങ്ങളുടെ, യോഗയുടെ വിദ്യാഭ്യാസം, അതോടൊപ്പം സ്കൂളും വേണം.
ഗുണമേന്മ വർദ്ധിപ്പിക്കുകയും സാർവത്രികമാക്കുകയും ആക്സസബിൾ ആക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ മദ്രസകൾ കൂട്ടാവുന്നതേ ഉള്ളൂ. അത്
പൂട്ടുകയും ചെയ്യരുത്. കാര്യം ആത്മീയ വിദ്യാഭ്യാസം വളരെ പ്രധാനമാണ്. മദ്രസയും സൺഡേ സ്കൂളും ഗീതാപഠന ക്ലാസ്സും ഇമ്പോർട്ടൻ്റ് ആണ്.
സ്വാഭാവികമായും കൂട്ടിപ്പോകും. കാരണം ഇവിടത്തേക്കാൾ നല്ല എഡ്യൂക്കേഷൻ അവിടെ കിട്ടുന്നു, ഇവിടത്തേക്കാൾ നല്ല ഭക്ഷണം അവിടെ കിട്ടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരാരും ഈ മദ്രസയിൽ പോകുന്നില്ല.
സോഷ്യൽ റിയാലിറ്റിയാണ് പുള്ളി പറയുന്നത്.
മദ്രസ ആളുകളുടെ വിദ്യാഭ്യാസ നിലവാരം, വിദ്യാഭ്യാസ ആ സംവിധാനം അതിനെ ശക്തിപ്പെടുത്തിയാൽ മാത്രം മതി. ഈ ബുൾഡോസർ ആയിരിക്കണം. ഈ മദ്രസ ഉണ്ടല്ലോ, ഇങ്ങനെ പൊളിച്ചോണ്ടിരിക്കുന്ന മദ്രസ, അവിടെ തന്നെ ഇത് നടത്തിക്കോട്ടെ, എന്താ പ്രശ്നം?
കറക്റ്റാണ്, സർക്കാർ ഏറ്റെടുത്താൽ മതി.
ഈ ബുൾഡോസർ അയക്കുന്നത് പൊളിക്കാൻ നല്ല ചെലവുള്ള പരിപാടിയല്ലേ, ഇതിന്റെ ആവശ്യമില്ല, അത് ഏറ്റെടുക്കട്ടെ.
കറക്റ്റാണ്.
നിങ്ങൾ രാവിലെ വേണം എന്തെങ്കിലും ഖുർആനും ഒക്കെ പഠിപ്പിച്ചോ, ബാക്കി സമയം നമ്മൾ സ്കൂൾ സിലബസ് പിള്ളേരെ പഠിപ്പിക്കാം. അത് ഞാൻ എന്താണ് മാറ്റി മലയാളം ചെയ്യാം എന്ന് യോഗി തീരുമാനിച്ചോട്ടെ, എന്താ കുഴപ്പം?
അതൊരു ഇന്ത്യക്കാരന്റെ വോയിസ് ആണ്. പൂർണ്ണമായിട്ട് എന്താ പറയുന്നത്, മതം വേണ്ടെന്നല്ല, മതം വേണം, ആത്മീയത വേണം, സ്കൂളും വേണം.
അതൊന്നും ചെയ്യുന്നില്ല. ഇത് എന്താണ്? ഓരോ പ്രദേശത്തും അവിടെയുള്ള കുട്ടികൾക്ക് എങ്ങനെയാണ് ഇവർ ഈ പറയുന്ന ഇല്ലീഗൽ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായോ? രജിസ്ട്രേഷൻ ഇല്ലാത്തതെന്നാണ് അതിന്റെ അർത്ഥം. മദ്രസ ബോർഡിൽ അവിടെ ഔദ്യോഗികമായ സർക്കാരിന്റെ കീഴിൽ മദ്രസ ബോർഡുണ്ട്. ആ മദ്രസ ബോർഡിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ലാത്ത മദ്രസകളാണ്. അത് രജിസ്റ്റർ ചിലപ്പോൾ അറിയാത്തതുകൊണ്ടായിരിക്കും, ചിലപ്പോൾ അതിന്റെ റിക്വയർമെന്റ്സ് മീറ്റ് ചെയ്യാത്തതുകൊണ്ടായിരിക്കും. നമ്മൾ ആ പ്രദേശത്തിന്, പ്രത്യേകിച്ച് ഈ നേപ്പാൾ ബോർഡർ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങേയറ്റം അവികസിതമായ പ്രദേശങ്ങളാണ്. അത് സഞ്ചരിച്ചാൽ മനസ്സിലാകുന്ന കാര്യമാണ്.
കറക്റ്റാണ്
കുറെ ഒരു ഗ്രാമങ്ങളിൽ കുറെ അധികം കുട്ടികളുണ്ട്, അവർക്കൊരു പഠിക്കാനുള്ള സൗകര്യം ഉണ്ടാവില്ല. പള്ളി കമ്മിറ്റിക്കാരും മല്ലാക്കന്മാരൊക്കെ കൂടിയിട്ട് എന്തെങ്കിലും സംവിധാനം തട്ടിക്കൂട്ടിയെടുക്കും. അവിടെ കുറച്ച് ആളുകൾ പോയി പഠിക്കും. നിസ്സാര തുകക്കാണ് കേട്ടോ, നിസ്സാര ശമ്പളത്തിനാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. ഉച്ചക്ക് ഭക്ഷണം കൊടുക്കും, പിള്ളേർ വരും, പഠിക്കും, എന്തെങ്കിലും അക്ഷരങ്ങളൊക്കെ വായിച്ച് പഠിച്ച് പോകും.
പറയണ ഓരോ കാര്യങ്ങളും സത്യമാണ്.
ഇത് ഈ പറയുന്ന അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കെട്ടിടങ്ങൾ ബുൾഡോസർ വെച്ച് തകർക്കുക. ഈ കുട്ടികളോട് വീട്ടിൽ പോയിക്കോളാനാ പറഞ്ഞിരിക്കുന്നത്. അത് ഈ പിള്ളേർ എവിടെ പഠിക്കും ഇനി എന്നുള്ള ചോദ്യത്തിന് ഉത്തരവില്ല. 200 ചില്ലാൻ മദ്രസയിൽ പഠിച്ചു, പൊളിച്ചു. ആ പിള്ളേർ എന്ത് ചെയ്യും?
അവരെവിടെ പോവും? ഒന്ന് ആലോചിച്ച് നോക്കൂ,
ഇത് മുമ്പ് സുപ്രീം കോടതി ചോദിച്ച ചോദ്യമാണ് ഈ മദ്രസയുമായി ബന്ധപ്പെട്ട കേസ്. മദ്രസ പൊളിക്കലുമായി ബന്ധപ്പെട്ട സവിശേഷമായ കേസ് സുപ്രീം കോടതി പരിഗണിച്ച് നമ്മൾ ഓർക്കണം. എന്നിട്ട് ഈ പിള്ളേരോടൊക്കെ വീട്ടിൽ പോയിക്കോളാൻ പറഞ്ഞു. അവരെവിടെ പോകും?
അവരെവിടെ പോകാനാണ്?
ഇതെന്ന് വെച്ചാൽ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോവുക, അല്ലെങ്കിൽ ഇല്ലീഗൽ സ്ട്രക്ചർ, കയ്യേറ്റങ്ങൾ ഒഴി, ഇതൊന്നുമല്ല സികേഷ്. ഈ ഈറ, ഈ വെറുപ്പ്, ഈ വിദ്വേഷം, വിദ്വേഷം തിന്ന്, വിദ്വേഷം കുടിച്ച്, വിദ്വേഷം ശ്വസിച്ച്, വിദ്വേഷം വിസർജിച്ച്, അങ്ങനെ മാത്രം നിലനിൽക്കാൻ പറ്റുന്ന ഒരു ആശയവുമായിട്ട് നടക്കുന്ന ആളുകൾ.
അതാണ് പ്രശ്നം. ഒന്നുമില്ല പ്രത്യേകിച്ച്, ഇതുകൊണ്ട് ഒരു ഗുണവുമില്ല. ഹിന്ദുക്കൾക്ക് എന്ത് ഗുണമാണ് ഇതുകൊണ്ടുള്ളത്? ചുമ്മാ ഇങ്ങനെ ഒരു വിജൃംഭിപ്പിച്ച് നിൽക്കാൻ, സ്പിരിറ്റ് കയറ്റാൻ, കണ്ടോ ഞങ്ങൾ മദ്രസ പൊളിച്ചു, അടുത്ത പ്രധാനമന്ത്രി യോഗിജി തന്നെ എന്ന് പറയുന്ന യോഗിജിയോ പുള്ളിയുടെ ടീമിലോ നിൽക്കുന്ന ആൾക്കാർ ചെയ്യുന്നതാണ്. അതായത് ഇവർക്കൊരു PR വർക്കാണ്, അതായത് പബ്ലിക് റിലേഷൻസ് വർക്ക്. ഞങ്ങളും എന്തോ ചെയ്തു, അവിടെ നരേന്ദ്രമോദി ചെയ്യുന്നു എന്നാ ഇവിടെ നമ്മൾ ഇവിടെ ചെയ്യുന്നു എന്ന് പറയുന്നത് പോലെ അതിന്റെ എന്തെങ്കിലും ലൈം ലൈറ്റ് ഞങ്ങൾക്കും കിട്ടാൻ. നമ്മുടെ മോദിജി മാർപ്പാപ്പയെ കാണാൻ പോയപ്പം നമ്മുടെ സുരേന്ദ്രൻജി, കേരള BJPയുടെ തലവൻ, ഇവിടെ ക്ലിമിസ് തിരുമേനിയെ കാണാൻ പോയി. ഇതൊക്കെ സാധാരണക്കാർ കൈയടിക്കുമെങ്കിലും സീരിയസ് ആയി ചിന്തിക്കുന്ന ആരും ഒന്നും എടുക്കില്ല. അതൊക്കെ വെറും ഇമിറ്റേഷൻ ആണ്. അതായത് അതൊരു വലിയ ഒക്കേഷനാണ് മോദിജി മാർപ്പാപ്പയെ കാണാൻ പോകുന്നത്. പക്ഷെ അതിന്റെ ഇടയിൽ കൂടെ തന്നിലേക്കും കൂടി ഈ ശ്രദ്ധ വരുത്താൻ വേണ്ടി ചെയ്യുന്നതാണ്. ഇത് തന്നെയാണ് നമ്മുടെ എന്താ പറയുക, അതുകൊണ്ട് പുള്ളി ചെയ്ത തെറ്റാണെന്നൊന്നുമല്ല, പുള്ളിയുടെ താല്പര്യം, സുരേന്ദ്രൻജിയുടെ താല്പര്യം, അദ്ദേഹത്തിന്റെ പോസിറ്റീവ്സും ഷോർട്ട് കമ്മിങ്സും ഉണ്ട്. പക്ഷേ ഇതിന്റെ പ്രശ്നം എന്ത് ഗുണമാണ് ഇങ്ങനെ ഈ പള്ളികൾ പൊളിച്ചിട്ട്, ഈ മദ്രസ പൊളിച്ചിട്ട്, ഈദ്ഗാഹ് പൊളിച്ചിട്ട് നമുക്ക് എന്ത്, ഹിന്ദുക്കൾക്ക് എന്ത് ഗുണം ഉണ്ടാകുന്നുണ്ട്? ആർക്കെന്ത് ഗുണമെന്നുണ്ടാകും? ഈ വിദ്വേഷത്തിന് മേൽ വിദ്വേഷം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. ഇതിന് ഡിബേറ്റിന് വരുമ്പോൾ ഈസി ആയിട്ട് ഒറ്റ വരില്ല ഒരു അടി അടിക്കും, ഈ 350 മദ്രസകളും പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നതായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഈ നിരന്തരം കള്ളം പറയുമ്പോൾ ബാക്കിയുള്ളവർ പിടിക്കില്ലെങ്കിലും നമുക്കൊരു ചളിപ്പുണ്ടാവില്ലേ? നമുക്കൊരു മടുപ്പുണ്ടാവില്ലേ? നമുക്കൊരു ഉളുപ്പുണ്ടാവില്ലേ? ഒന്നുമില്ലെങ്കിലും ഓർക്കുക, നമ്മൾ ഹിന്ദുക്കൾ വിശ്വസിക്കുന്നത് ദൈവം കാണുന്നു എന്നാണ്, കർമ്മ സിദ്ധാന്തം കാണുന്നു എന്നാണ്. കാലം അതിന് കണക്ക് ചോദിക്കും എന്ന് ഇത് ചെയ്യുന്നവർ തിരിച്ചറിയട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ജയ് ഹിന്ദ്.